12-ാമത്തെ ഗുണമായി റബ്ബ് സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹുജറാത്തിൽ മനുഷ്യരാശിയെ ആകമാനം ഉപദേശിക്കുന്നത് എന്താണെന്നറിയോ? അള്ളാഹു പറയാൻ, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബ വഖബായില ലിതആറഫൂ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും ഇന്നല്ലാഹ അലീമുൻ ഖബീർ. അല്ലയോ മനുഷ്യരെ എന്നാണ് വിളിച്ചത്. തൊട്ട് മുമ്പുള്ള 3 ആയത്തുകളിലും മുഅ്മിനീങ്ങളെ, വിശ്വാസികളോടെയാണ് അള്ളാഹു സംസാരിച്ചത്. ഈ ആയത്തിൽ അള്ളാഹു സംസാരിച്ചത് മനുഷ്യരോടാണ്. എന്നിട്ട് എന്തല്ല പറയുന്നറിയോ? ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ, ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് ഞാൻ നിങ്ങളെ മുഴുവനും പടച്ചത്. മതത്തിന്റെയോ ജാതിയുടെയോ ഭാഷയുടെയോ വർഗത്തിന്റെയോ പേരിൽ നിങ്ങൾക്ക് വർഗീയത ഉണ്ടാവാൻ പാടില്ല, വംശീയ ചിന്താഗതികൾ ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾ ഒരു മാതാവിന്റെയും ഒരു പിതാവിന്റെയും സന്താന പരമ്പരയാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറഞ്ഞു വെച്ചത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ അടുത്ത കാലത്ത് മഅദനി കേരളത്തിലെത്തിയപ്പോ മഅദനിയുമായി ബന്ധപ്പെട്ട് ഒരു മനുഷ്യനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അദ്ദേഹം മരണപ്പെട്ടോ എന്നൊക്കെ ചോദിച്ച് പരിഹസിച്ച് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഏതാനും ദിവസങ്ങൾക്കിടയിൽ പടച്ചോന്റെ തീരുമാനം അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. ഹൃദയാഘാതം മൂലമോ മറ്റോ അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. ആ മരണം സംഭവിച്ചപ്പോ ഈ കേരളത്തിലെ ആ ആകമാനമുള്ള സോഷ്യൽ മീഡിയ പോരാളികൾ മുഴുവൻ അയാളെ അപമാനിക്കാണ്, അയാളെ പരിഹസിക്കാണ്, അയാൾ ചത്തുപോയി എന്ന് വരെ മനുഷ്യന് കൊടുക്കേണ്ട സാമാന്യ മര്യാദകളുള്ള ആ മര്യാദയുടെ ബഹുമാനം പോലും കൊടുക്കാതെ അയാളെ അപമാനിക്കാൻ പ്രിയപ്പെട്ട ഒരു മുസ്ലിമിന് യോജിച്ചതല്ല. പിന്നെ അയാളും നമ്മളും തമ്മിൽ എന്താണ് വ്യത്യാസം? ജൂതന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ ഇത്രമേൽ ഉപദ്രവിച്ച ഒരു സമുദായത്തിലെ അംഗമായിട്ട് പോലും എഴുന്നേറ്റ് നിന്ന് ബഹുമാനിച്ച ഒരു പ്രവാചകന്റെ അനുയായികളല്ലേ നമ്മൾ? ആ അനുയായികൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ പ്രതികരിക്കാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് ഇത്രത്തോളം തരം താഴാൻ സാധിക്കുന്നത്? മുസ്ലിമിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഉണ്ടാവരുത്. നമ്മൾ കാണേണ്ടത് മനുഷ്യനെ മനുഷ്യനായിട്ടാണ്. ആരോടെങ്കിലും നമ്മൾ സംവദിക്കുന്നുണ്ടെങ്കിൽ, ആരോടെങ്കിലും നമ്മൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഗുണത്തിനും അവരുടെ മോക്ഷത്തിനും അവരുടെ വിമോചനത്തിനും വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വർഗീയത എന്നൊരു വികാരം നമ്മുടെ മനസ്സുകളിൽ ഇല്ലാതിരിക്കട്ടെ. മനുഷ്യർ വേർതിരിച്ച് കാണുന്ന ഒരു രോഗം നമ്മുടെ മനസ്സിൽ ഇല്ലാതിരിക്കട്ടെ. പരിശുദ്ധ ഖുർആൻ വ്യക്തിത്വ വികാസത്തിന് വേണ്ടി പറഞ്ഞു തന്നതിൽ ഏറ്റവും വലിയ ഗുണമാണ് അത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ അവസാനിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഈ 12 ഗുണങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളിലൂടെ വ്യക്തിത്വത്തെ നന്നാക്കുന്ന, വ്യക്തിത്വത്തെ ശുദ്ധീകരിക്കുന്ന, പെരുമാറ്റത്തെ നന്നാക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.